Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കമലയും കുടുംബവും നെല്ലിശ്ശേരിയിലേക്ക് എത്തുകയാണ്. അർച്ചനയും സേതുവും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അനൂപ് വന്നില്ലല്ലോ അല്ലേ എന്ന് സേതു ചോദിക്കുന്നു. എനിക്ക് അവനോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്നും സേതു പറയുന്നുണ്ട്. വേറൊന്നുമല്ല, കമ്പനിയിലെ കാര്യമാണ്. അല്ല സേതു ഏട്ടാ, അവന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ എന്ന് കമല ടെൻഷനോട് ചോദിക്കുന്നുണ്ട്. ഏയ് അതൊന്നുമല്ല, ഞാൻ പുതിയൊരു ചുമതല കൂടി അനൂപിനെ ഏൽപ്പിക്കുകയാണ്. എന്താ പ്രൊമോഷൻ എന്തെങ്കിലും ആണോ എന്ന് മീര ചോദിക്കുന്നു. അങ്ങനെയും പറയാം, ഇതൊരു വിഷു കൈനീട്ടമാണെന്ന് കരുതിയാൽ മതി. സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട് അനൂപിനെ നിയമിക്കാനാണ് തീരുമാനം എന്ന് സേതു പറയുമ്പോൾ സന്തോഷത്തോടെ കമല പറയുന്നു, ഏതായാലും അവനിതറിയുമ്പോൾ വലിയ സന്തോഷമാകും. ഞാൻ വിഷു കൈനീട്ടം എന്ന് വെറുതെ പറഞ്ഞതാ, ഇതവൻ അർഹിക്കുന്നത് തന്നെയാണ്. അത്രയ്ക്ക് കഠിനാധ്വാനിയാണ് അവൻ. എന്നാ എല്ലാവരും അകത്തേക്ക് വാ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അകത്തേക്ക് പോകുന്നു. ഇതേസമയം സ്നേഹയും ധനുഷിനെയും കാണിക്കുന്നുണ്ട്. സ്നേഹ എന്തൊക്കെയോ ആലോചിച്ച് തന്നെ നിൽക്കുകയാണ്. ഒരു വിഷു കൈനീട്ടം, ഒരു കണി വിഷുക്കണിയെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സ്നേഹ ആലോചിച്ചിരിക്കുന്നത്. എല്ലാവരും ഒത്ത് വലിയ സന്തോഷത്തിലുള്ള ഒരു വിഷുക്കണി. എന്ത് പറ്റി, താനാകെ മൂഡ് ഓഫ് ആണല്ലോ എന്ന് ധനുഷ് സ്നേഹയോട് ചോദിച്ചു. നാളെ വിഷുവല്ലേ, അപ്പുറത്തെ വിഷുക്കണി ഒരുക്കുന്നതിന്റെ തിരക്കാണ് എന്നെ സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതിനെന്താ, നമുക്കും വിഷുക്കണി ഒരുക്കാലോ. ആദ്യം അച്ഛന്റെ കൈനീട്ടം, പിന്നെ ഏട്ടന്മാരുടെ. എല്ലാ വർഷവും അങ്ങനെയായിരുന്നു. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായിപ്പോയെന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഒറ്റയ്ക്കല്ലല്ലോ, ഞാനില്ലേ. സാരമില്ലടോ, നമുക്ക് നമ്മൾ മതി. നമുക്ക് ഇവിടെ വിളക്കെടുത്ത് വെച്ച് പരസ്പരം കൈനീട്ടം കൈമാറി നമുക്ക് വിഷു ആഘോഷിക്കാം. എല്ലാ വർഷവും ഞാൻ അച്ഛന് ഒരു കസവുമുണ്ട് വാങ്ങിച്ചു കൊടുക്കും എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതിനെന്താ, ഇത്തവണയും അതിനൊരു മുടക്കവും വരുത്തണ്ട. അച്ഛന് കൈനീട്ടമായിട്ട് നമുക്കൊരു കസവുമുണ്ട് തന്നെ കൊടുക്കാം. പക്ഷേ കൊടുത്താൽ തന്റെ അച്ഛനത് വാങ്ങിക്കുവോ എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അച്ഛനത് വാങ്ങും, എനിക്ക് ഉറപ്പാ. അച്ഛൻ വാങ്ങുമായിരിക്കും, പക്ഷേ ഏട്ടന്മാര് ഒരു നല്ല ദിവസമായിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കിയാൽ എല്ലാവരുടെയും ഒരു നല്ല വിഷു നമ്മളെ കാരണമാണ് പോയതെന്ന് പറയില്ലേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷു ഇവിടെ തന്നെ ആഘോഷിച്ചാ പോരെ. അവരുടെ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമുക്ക് അച്ഛന് കൈനീട്ടം കൊടുക്കാം, അതുപോരെ എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അത് മതി. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പ്ലേറ്റ് എടുത്തുകൊണ്ട് പോവുകയാണ് അർച്ചന. അവിടേക്ക് സന്ദീപ് വന്നു. ഏടത്തി എന്തിനാ അവർക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നത്? നന്ദേട്ടൻ ഒരിക്കലും സമ്മ സമ്മതിക്കാൻ പോകുന്നില്ല. നന്ദേട്ടൻ മാത്രമല്ല ഞാനും എന്നൊക്കെ സന്ദീപ് പറയുമ്പോൾ ഇത്രയ്ക്ക് വൈ വൈരാഗ്യം കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. അവള് മറ്റാരെ കല്യാണം കഴിച്ചാലും ഞങ്ങൾ അംഗീകരിക്കുമായിരുന്നു. അന്ന് അവള് നമ്മളോട് ചെയ്തതൊക്കെ ഏടത്തി മറന്നുപോയോ എന്ന് സന്ദീപ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സന്ദീപേ, ഇതിപ്പോ സ്നേഹിയും ധനുഷും ഇവിടെ വേണമെന്നുള്ളത് അച്ഛൻ്റെ ആഗ്രഹമാണ്. അന്ന് കുഞ്ഞുങ്ങളുടെ ചോറൂണ് ചടങ്ങിന് ഒരു തവണ അവൾ ഇവിടെ വന്നു. അന്നത് അച്ഛൻ്റെ ആഗ്രഹത്തിന് വഴങ്ങിയാ ഞങ്ങളത് സമ്മതിച്ചത്. പക്ഷേ ഇനി അത് പറ്റില്ല. അർച്ചന പറയുന്നു, വാശിയും വൈരാഗ്യവും എല്ലാ കാലത്തും കൊണ്ടു നടക്കാൻ പറ്റുന്നതല്ല. പരസ്പരം യുദ്ധം ചെയ്തിട്ടും കൊന്നിട്ടും മാത്രമല്ല ജയിക്കുന്നത്.
ക്ഷമിക്കുന്നതും വലിയൊരു ജയം തന്നെയാണ് എന്ന് അർച്ചന പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ അവളോട് ക്ഷമിച്ചിട്ട് ഞങ്ങൾക്ക് വിജയിക്കണ്ട. ഇഷ്ടമുള്ളവരോടൊപ്പം ജീവിക്കുന്നത് ഈ ലോകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഇഷ്ടമില്ലാത്തവരോടൊപ്പം ജീവിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ദുരന്തമായ കാലവും. സ്നേഹ അവൾക്ക് ഇഷ്ടമുള്ള ഒരാളെയല്ലേ കല്യാണം കഴിച്ചത്? സ്നേഹയുടെ സന്തോഷമാണോ അതോ കണ്ണുനീരാണോ നിനക്ക് കാണേണ്ടത്? എൻ്റെ തീരുമാനം ഞാൻ നിന്നോട് പറയാം. നാളത്തെ വിഷുവിന് അച്ഛൻ്റെ കയ്യിൽ നിന്നും അവർ കൈനീട്ടം വാങ്ങാൻ വന്നാൽ അവരോട് നിങ്ങൾ ആരും മോശമായിട്ടൊരു കാര്യം പോലും പറയാൻ പാടില്ല. പറഞ്ഞാൽ പിന്നെ ഒരു വിഷുവിനും കൈനീട്ടം വാങ്ങാൻ ഞാനിവിടെ ഉണ്ടാകില്ലെന്ന് അർച്ചന പറയുന്നത് സച്ചി മുകളിൽ നിന്നും കേൾക്കുന്നു. ഇത് നന്ദേട്ടനോട് കൂടി നീ പറയെന്ന് പറഞ്ഞ അർച്ചന പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. വിഷുക്കണിക്ക് എല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അച്ഛൻ ആദ്യമായി വന്ന് വിഷു കണി കാണുന്നു. സച്ചിയുമായി അർച്ചന അവിടേക്ക് വരുന്നുണ്ട് കണ്ണ് പൊത്തിക്കൊണ്ട്. അതുപോലെ തന്നെ സന്ദീപിന്റെയും കണ്ണ് പൊത്തി ആതിരയും അവിടേക്ക് വരുന്നു. അവന്തിക തന്നെ കണ്ണടച്ച് അവിടേക്ക് വരുമ്പോൾ വീഴാൻ പോകുന്നുണ്ട്. അർച്ചന അവന്തികയെ പിടിക്കുന്നു, എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. അവന്തിക ഇപ്പോൾ അർച്ചനയുടെ മുഖം കാണുകയും ചെയ്തു. നിന്റെ മുഖം കണ്ടതുകൊണ്ട് ഇന്ന് എൻ്റെ ഒരു വർഷം പോയെന്ന് അവന്തിക പറയുന്നു. നിങ്ങൾ എൻ്റെ മുഖം കണ്ടാൽ മതിയെന്ന് തീരുമാനിച്ചത് ഞാനല്ല, ഗുരുവായൂരപ്പനാണ്. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ വീഴേണ്ട കാര്യമില്ലല്ലോ. നീ മനഃപൂർവ്വം എന്നെ വീഴ്ത്തിയതാണോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് അവന്തിക. നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ വഴക്കിടല്ലേ മക്കളെ. എല്ലാവരും തൊഴുത് പ്രാർത്ഥിക്കാൻ സേതു പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം സേതു വിഷമത്തോടെ പിന്നിലേക്ക് വന്നു. കഴിഞ്ഞൊരു വിഷുക്കണിയെക്കുറിച്ചാണ് സേതു ഇപ്പോൾ ആലോചിക്കുന്നത്. അന്ന് സ്നേഹ എല്ലാവരോടും ഇങ്ങനെ ചിരിച്ചും കളിച്ചും വളരെ സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് സ്നേഹ അവിടെയില്ല. നന്ദൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവന്തികയുടെ നന്ദേട്ടൻ എഴുന്നേറ്റിട്ടില്ലെന്ന് അവന്തിക പറഞ്ഞു. അനഘയും കണ്ടില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയം തന്നെ അനഘ അവിടേക്ക് വരുന്നു. കണ്ണടച്ച് അനഘ അവിടേക്ക് വന്നുകൊണ്ട് നിന്നപ്പോൾ ദേ അവള് വരുന്നു എന്ന് പറഞ്ഞ് ആതിര അനഘയെ പിടിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുന്നു. എല്ലാവർക്കും സേതു ഇപ്പോൾ കൈനീട്ടം കൊടുക്കുന്നു. ആദ്യം തന്നെ സച്ചിക്ക്, പിന്നെ സന്ദീപിന്, പിന്നെ അവന്തികയ്ക്ക്, പിന്നെ ആതിരയ്ക്കും അനഘയ്ക്കും ഒക്കെ കൊടുത്തു. അർച്ചന എവിടെയെന്ന് ചോദിക്കുമ്പോൾ സ്നേഹയുടെ കണ്ണുപൊത്തി അവിടേക്ക് വന്നിരിക്കുകയാണ് അർച്ചന. കൂടെ ധനുഷുമുണ്ട്. എന്നാൽ ഭഗവാന്റെ മുന്നിലേക്ക് തിരിച്ചു നിർത്തിയിട്ടും സേതുവിനെ ഒന്ന് നോക്കിയിട്ട് സേതുവിനെ നോക്കിയാണ് ഇപ്പോൾ അർച്ചന സോറി സ്നേഹ കണ്ണു തുറന്നിരിക്കുന്നത്. സേതു ഇപ്പോൾ പുഞ്ചിരിയോടെ അർച്ച സ്നേഹയുടെ മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് ഭഗവാനെ തൊഴുതു നിൽക്കുന്നുണ്ട്. സ്നേഹയ്ക്കും സേതുമാധവൻ കൈനീട്ടം കൊടുത്തു. എല്ലാവരും അച്ഛൻ്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. എന്നാൽ സ്നേഹയും ധനുഷും അവിടേക്ക് വന്നത് അവന്തികയ്ക്ക് ഇഷ്ടമായില്ല. ധനുഷിനും അച്ഛൻ കൈനീട്ടം കൊടുക്കുന്നു. ധനുഷ് അച്ഛന് ഒരു സമ്മാനം കൊടുക്കുകയും ചെയ്തു. ഈ സമയം അർച്ചന പറയുന്നുണ്ട് സച്ചിയോട്, സച്ചിയേട്ടാ സ്നേഹിക്കും ധനുഷിനും കൈനീട്ടം കൊടുക്കാൻ. അങ്ങനെ സച്ചി രണ്ടുപേർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ കാൽതൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ് സ്നേഹ. സന്ദീപിനോട് കൈനീട്ടം കൊടുക്കാൻ പറയുകയാണ് അർച്ചന. എന്നാൽ സന്ദീപ് തിരിഞ്ഞു നിൽക്കുന്നു. സന്തോഷത്തോടെ സ്നേഹയും ധനുഷും സന്ദീപിന്റെ അരികിലേക്ക് വന്നു. അർച്ചന പറഞ്ഞത് കൊണ്ട് തന്നെ ഒരു താല്പര്യമില്ലാതെ സ്നേഹയ്ക്ക് ധനുഷ് സോറി സ്നേഹയ്ക്ക് സന്ദീപ് കൈനീട്ടം കൊടുക്കാനിങ്ങനെ വന്നെങ്കിലും ആ ദേഷ്യം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ കൈനീട്ടം തിരിച്ചിടുന്നുണ്ട്. നീ ഇതേ അർഹിക്കുന്നുള്ളൂ എന്നും ധനുഷ് സ്നേഹ സോറി സന്ദീപ് പറയുന്നുണ്ട്. വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് സ്നേഹ അവിടെ നിന്ന് പോകുന്നു. പിറകെ തന്നെ ധനുഷും. അവന്തിക വന്ന് അർച്ചനയോട് പറയുന്നുണ്ട്, അർച്ചന ഒറ്റ ഒരുത്തിയാണ് ഇതിന് കാരണം. നല്ലൊരു വിഷു ആഘോഷം ഇപ്പൊ അലമ്പായില്ലേ? അർച്ചന കാരണമല്ല സന്ദീപ് കാരണോ എൻ്റെ മോള് കരഞ്ഞോണ്ട് പോയതെന്ന് സേതു പറയുന്നു. ഇവൻ എന്തിന്റെ സൂക്കേടായിരുന്നു, വെറുതെ അവളെ കരയിച്ചു എന്ന് സച്ചി. സന്ദീപിന് വെറുതെ കുറ്റം പറയുന്നത് എന്തിനാ, അവൻ ചെയ്തത് തന്നെയാണ് ശരി. അർച്ചന പോയി അവരെ ഈ ചടങ്ങിൽ വിളിച്ചുകൊണ്ട് വന്നതാ തെറ്റ്, അതുകൊണ്ടാണ് നന്ദേട്ടൻ രാവിലെ എഴുന്നേറ്റ് വരാതിരുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്തത്, അല്ലാതെ മറ്റാർക്കും വേണ്ടിയിട്ടല്ല. ഒരു വിഷു എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ മുഴുവനും സന്തോഷമാണ്, അല്ലാതെ അതിൽ നിന്ന് ഒരാളെ മാത്രം മാറ്റി നിർത്താനൊന്നും കഴിയത്തില്ല. എന്നിട്ടിപ്പോ എന്തായി, മൊത്തത്തിൽ അലമ്പായില്ലേ? നീ കാരണം ഇതിന് സമാധാനം പറയേണ്ടത് നീ മാത്രമാണ് എന്നും അവന്തിക പറഞ്ഞിട്ട് പോകുന്നു. നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? അവർ വന്നു, അച്ഛൻ കൈനീട്ടം കൊടുത്തു, അച്ഛൻ അവർക്കും കൈനീട്ടം കൊടുത്തു. എന്താ അത് പോട്ടെ, പിന്നെ സന്ദീപ് ചെയ്തത് അത് വിടച്ച എന്നൊക്കെ സച്ചി പറയുന്നു. സേതു വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് സ്നേഹയാണ് കാണിക്കുന്നത്. സ്നേഹ കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ധനുഷും അവിടേക്ക് വന്ന് സ്നേഹയെ സമാധാനിപ്പിക്കുന്നു. നല്ലൊരു വിഷുവായിട്ട് സന്ദീപേട്ടൻ എന്നോട് ഇത് കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കൈനീട്ടം വര തരാൻ അത് എൻ്റെ കൈവരെ കൊണ്ടുവന്നിട്ട് താലത്തിലിട്ടില്ലേ, എന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ ഞാൻ ഇതേ അർഹിക്കുന്നുള്ളൂ എന്ന്? എന്നെ ഇത്രയും നോവിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ധനുഷ് പറയുന്നു, നമുക്ക് കൂടുതൽ സ്നേഹമുള്ളവർ നമ്മളോട് എന്തെങ്കിലും ചെയ്താൽ നമുക്കത് സഹിക്കാൻ കഴിയില്ല. അവർ തരുന്ന മുറിവ് വളരെ ആഴത്തിൽ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കും. ഈ ഒരു മനസ്സ് ഈ ഒരു മുറിവ് ഉണങ്ങണമെങ്കിൽ കുറേ സമയമെടുക്കുമെന്നും ധനുഷ് പറയുന്നു. അപ്രതീക്ഷിതമായിട്ട് അർച്ചനയെടുത്തി നമ്മളെ വന്ന് വിളിച്ചപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ധനുഷ് പറയുന്നു, താനൊന്ന് ആലോചിച്ച് നോക്ക്, യഥാർത്ഥത്തിൽ തന്റെ ആഗ്രഹം നടന്നില്ലേ? അച്ഛന്റെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങണം, അച്ഛന് കസവും മുണ്ട് കൊടുക്കണം, അത് നടന്നില്ലേ? പക്ഷേ നന്ദേട്ടനും സന്ദീപേട്ടനും എന്നൊക്കെ സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അത് പോട്ടെ, തന്റെ സച്ചിയേട്ടൻ തനിക്ക് കൈനീട്ടം തന്നില്ലേ? അത് ചെറിയ കാര്യമാണോ? അത് അർച്ചനയെടുത്ത് നിർബന്ധിച്ചിട്ടല്ലേ എന്ന് സ്നേഹ പറയുന്നു. ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് അർച്ചന തന്നെയാണ്. അവരുടെ നല്ല മനസ്സിന് വേണം നന്ദി പറയാൻ. നാളെ ഈ പറയുന്ന നന്ദേട്ടനും സന്ദീപേട്ടനും ഒക്കെ തന്നോടുള്ള ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരും. അവര് തന്നെ ചേർത്ത് പിടിക്കും, നോക്കിക്കോ, താൻ അവരുടെ ചോരയല്ലേ. ഇനി എനിക്ക് തന്നോട് പറയാൻ വേറൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയുന്നു. ഞാൻ ഇന്ന് ഒന്ന് മംഗലാപുരം വരെ പോവുകയാണ്, ഒരു ബിസിനസ് തുടങ്ങുന്നതിന്റെ ആവശ്യത്തിനാണ്. ഇപ്പോൾ പഴയതുപോലെ കാര്യങ്ങൾ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ എന്ന് ധനുഷ് പറയുമ്പോൾ ആ സ്നേഹ പറയുന്നു, ഇന്ന് തന്നെ പോണോ? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ? പിന്നെ പോണം, ഇനി ഇതൊന്നും നീട്ടി വെക്കാൻ പറ്റില്ല, ഞാനൊന്ന് റെഡിയാവട്ടെ എന്ന് ധനുഷ് പറയുന്നു.
ഈ സമയം സന്ദീപിന്റെ മുറിയിലേക്ക് ആതിര വരികയാണ്. വിഷു അല്ലേ, നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോയാലോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. എന്നാൽ ആതിര ഒന്നും മിണ്ടുന്നില്ല ആ സന്ദീപിനോട്. എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? ചെയ്ത പാവം തീർക്കാനാണോ? സന്ദീപിന്റെ മര്യാദ കേടാ കാണിച്ചത്, അവളെ കരയിച്ചു വിട്ടില്ലേ എന്നൊക്കെ ആതിര. നീ ദേഷ്യപ്പെടുന്നത് എന്തിനാ എന്ന് സന്ദീപ്. ഇത് കണ്ട പിന്നെ ദേഷ്യപ്പെടാതെ എന്ത് ചെയ്യണം എന്ന് ആതിര പറയുമ്പോൾ ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നു, അവൾക്ക് കൈനീട്ടം കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. സ്നേഹ നിങ്ങളുടെ ആരാണെന്ന് ആതിര ചോദിച്ചു. അതാണോ കാര്യമെന്ന് സന്ദീപ്. ദേ അവളുടെ കാര്യത്തിൽ ഞങ്ങളുടെ ഞങ്ങളുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. സ്നേഹിക്ക് നീയും സച്ചേട്ടനും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? സച്ചേട്ടൻ കൈനീട്ടം കൊടുത്തില്ലേ? നീ ഇപ്പോ വലിയ ആളായല്ലേ? അച്ഛന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അച്ചു ചേച്ചി പോയി അവരെ കൂട്ടിക്കൊണ്ടുവന്നത്. അച്ഛനെ സങ്കടപ്പെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? എനിക്ക് ആതിര പറയുമ്പോൾ സന്ദീപ് ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് ഇങ്ങനെ പെരുമാറാനേ പറ്റൂ. കണി കാണാൻ വിളിച്ചോണ്ട് വന്നതിൽ ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ അവൾക്ക് കൈനീട്ടം കൊടുക്കാൻ എന്നെ നിർബന്ധിച്ചത് എന്തിനാ? എനിക്ക് സൗകര്യമില്ല. വെറുതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ലെന്ന് സന്ദീപ്. അങ്ങനെ സന്ദീപ് ദേഷ്യത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.